എന്താണ് അതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് പറയാൻ കഴിയുമോ? സ്ത്രീകൾ പൊതു ഇടത്തിലേക്ക് വരരുത്, ഇടകലർന്നിരിക്കരുത്, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കാണരുത് എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്?
നിങ്ങൾ ഏത് യുക്തിയാണ്? ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യം, ഞാൻ ഈ അവതാരക ആങ്കർ ആങ്കറോട് ചോദിക്കുന്ന ഒരു ചോദ്യം, കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ, അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ നഗ്ന പൂർണ്ണ നഗ്നരും അർദ്ധനഗ്നരുമായ സന്യാസിമാർ പങ്കെടുക്കുന്നത് ഞാൻ ദൃശ്യങ്ങളിൽ കാണുകയുണ്ടായി. ഈ കാലത്ത് അങ്ങനെ വസ്ത്രമൊന്നും ധരിക്കാതെ ആളുകൾ വന്ന് ഒരു മേളയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ നിലപാടെന്താണ്?
വളരെ മോശം അഭിപ്രായമാണ് എനിക്കുള്ളത്.
എന്താണ് അതിന്റെ യുക്തി?
എന്റെ അഭിപ്രായം ഒരിക്കലും അതിനെ ആ രീതിയിൽ ആ രീതിയിൽ വരുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായമല്ല.
നിങ്ങൾ ആ നിങ്ങൾ യുക്തിയെ വെച്ചാണ് നിങ്ങൾ യുക്തിയെ വെച്ചാണോ വായിക്കുന്നത്? അത് അവരുടെ മതവിശ്വാസമായി അംഗീകരിച്ചു കൊടുത്തു.
നമ്മൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അതിലെന്താണ് നിലപാട് എന്ന് പറയും.
എന്താണ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ?
നമ്മൾ പുരോഗമന ഞാൻ പറയട്ടെ, താങ്കൾ എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ താങ്കൾ എന്നോടൊരു അഭിപ്രായം ചോദിച്ചിട്ട് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് താങ്കൾക്കില്ലല്ലോ.
ഞാൻ പറയുന്നത് ആ മതവിശ്വാസം മാനിക്കപ്പെടേണ്ടതുണ്ട്, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അതേ സമയത്ത് നിങ്ങൾ ഈ ഇസ്ലാമികമായ ഒരു വിധി പറയുമ്പോഴേക്ക് നിങ്ങൾ ആ വിഷയത്തിൽ എന്തിനാണ് ഇത്ര പ്രകോപിതരാകേണ്ട ആവശ്യം എന്താണ്?
എനിക്ക് അതിനോട് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. അത് വിശ്വാസത്തിന്റെ പേരിൽ അവർ നടത്തുന്നു. അതിനെക്കുറിച്ചുള്ള ഡിബേറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അഭിപ്രായം പറയും. ഇവിടെ ഇപ്പോൾ നമ്മളുടെ വിഷയം ഈ കാന്തപുരം പറഞ്ഞതുമായി ബന്ധപ്പെട്ടാണല്ലോ.
തീർച്ചയായും നിങ്ങൾ പറയൂ, ഞാൻ ആ ഡിബേറ്റ് ഉയർത്തുകയാണ്, ഞാൻ ഈ ചർച്ചയിൽ ഡിബേറ്റ് ഉയർത്തുകയാണ്.
അവിടെ ആ കാര്യം ചൂണ്ടിക്കാട്ടുന്ന താങ്കൾക്ക് എന്തുകൊണ്ട്, എന്ത് യുക്തിയിൽ, എന്തുകൊണ്ട് ഈ കാലത്തും ഇങ്ങനെ അഭിപ്രായം പറയുന്നു എന്ന് പറയാമല്ലോ.
നിങ്ങൾക്ക് കുംഭമേളയിൽ അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായി പങ്കെടുക്കുന്ന സന്യാസിമാരെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ അതിനെ മാനിക്കുന്ന ഒരാളാണ്, കാരണം അത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്.
മതപണ്ഡിതർ പറയുന്നു പറയുന്നു എന്നതിനപ്പുറം മതപണ്ഡിതർ എന്തുകൊണ്ട് പറയുന്നു എന്ന് താങ്കൾ പറഞ്ഞില്ല ഇതുവരെ.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ പുരോഗമനത്തിന്റെ ഏത് അളവുകോല് കൊണ്ടാണ് മതത്തെ അളക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഏത് ലോജിക്ക് വെച്ചാണ് മതത്തെ അളക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ ലോജിക്കുകൾക്കകത്ത് ഞങ്ങൾ നിൽക്കണമെന്ന് നിങ്ങൾ ദയവായി വാശി പിടിക്കരുത്.
ഞാൻ അങ്ങനെ പറഞ്ഞോ?
പണ്ഡിതന്മാർ നിൽക്കണമെന്നും മതപണ്ഡിതന്മാർ നിൽക്കണമെന്നും നിങ്ങൾ വാശി പിടിച്ചാലും അത് വകവെച്ച് തരില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, താങ്കൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് കരുതുകയാണ്. ഞാൻ ഞാൻ പറയുന്നത് പറയണമെന്നോ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയണമെന്നോ ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ ഇനി രൂക്ഷമായ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാലും ഞാൻ രൂക്ഷമായ ഭാഷയിൽ പറയുന്നു, നിങ്ങളുടെ ആരുടെയും സമ്മതിക്ക് വേണ്ടിയിട്ട് നിലപാട് സ്വീകരിച്ചിട്ടില്ല ഈ നൂറ്റാണ്ട് കാലവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഞാൻ ചോദിച്ചത് നിങ്ങൾ ഇങ്ങനെ ഇപ്പോൾ പറയുന്നതിന്റെ സാഹചര്യം എന്താണ്, അതിന്റെ യുക്തി എന്താണ് എന്ന് മാത്രമാണ് ചോദിച്ചത്. അതിൽ മറുപടി ഉണ്ടോ?
ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നതിൽ ഒരു സംശയം ആർക്കും ഉണ്ടാകേണ്ടതില്ല. ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തോ, നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തോ, നിങ്ങളുടെ പുരോഗമന തീട്ടൂരങ്ങൾക്ക് ഞങ്ങൾ ഒരുമിച്ച് ഒപ്പിച്ച് നിൽക്കുന്നില്ല എന്നതുകൊണ്ട് മതപണ്ഡിതന്മാരെ പ്രാകൃതരായി ചിത്രീകരിക്കാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല. അതൊന്നും വകവെച്ചേരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. മതം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മതം പറയും. അത് പറയാനുള്ള ഭരണഘടനാപരമായ അവകാശം നിലനിൽക്കുന്നുണ്ട്. അതൊന്നും ചോദ്യം ചെയ്യാൻ ഒരു മാധ്യമ പ്രവർത്തകർക്ക് അവകാശമില്ല.
പക്ഷേ
ഇത് തന്നെയാണ് ഞാൻ തീർത്ത് പറയുന്നത്.
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, ഞാൻ എന്റെ ചോദ്യത്തിൽ ചോദിച്ച കാര്യങ്ങൾക്ക് താങ്കൾ മറുപടി പറഞ്ഞില്ല. എന്ത് എന്താണ് ഇങ്ങനെ പറയാനുള്ള സാഹചര്യം, എന്താണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്, എന്താണ് ഇപ്പോൾ അതിന് അങ്ങനെ പറയാനുള്ള പ്രാധാന്യം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു.
എന്താണ് ഒരു സ്ത്രീ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള വ്യായാമത്തിന്റെ വീഡിയോകൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ വ്യായാമത്തിന്റെ വീഡിയോകളിൽ പലരും മുസ്ലിം സ്ത്രീകളാണ് ഈ ചില ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് മതപണ്ഡിതന്മാരുടെ മുന്നിൽ ഈ വിഷയം വരുമ്പോ അവര് നിലപാട് പറയില്ലേ? ആ നിലപാട് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഈ പറഞ്ഞ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യായാമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും പണ്ഡിതന്മാർ ഇവരെങ്ങനെ കയ്യേറ്റം ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലല്ലോ. ഇവരുടെ മുന്നിൽ വന്ന ഒരു വിഷയത്തെ ഇവർ നിലപാട് പറയാൻ വേണ്ടിയുള്ള അവസരമായി ഉപയോഗപ്പെടുത്തി. അതിന് ഇനി മാധ്യമങ്ങളുടെയും ഈ നാട്ടിലെ പുരോഗമനവാദികൾ എന്ന് പറയുന്ന സോക്കോൾഡ് പുരോഗമനവാദികളുടെയൊക്കെ തിട്ടൂരവും അതിന്റെ അവരുടെ സമ്മതമൊക്കെ വാങ്ങിയിട്ട് നിലപാട് പറയാൻ കഴിയുന്നുണ്ടോ? അങ്ങനെയൊന്നും സമ്മതം വാങ്ങിയിട്ടൊന്നും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴിലുള്ള സംഘടനകൾ എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.